ലോകമെമ്പാടുമുള്ള പ്രവാസി മലയാളികൾക്ക് സമഗ്ര ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാർ പുതിയ ഇൻഷുറൻസ് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. നോർക്ക കെയർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ നിർവഹിച്ചു. ലോക കേരള സഭയിൽ പ്രവാസികൾ ഉന്നയിച്ച പ്രധാന ആവശ്യങ്ങളിലൊന്നാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നതെന്ന് മുഖ്യമന്ത്രി ചടങ്ങിൽ പറഞ്ഞു. സംസ്ഥാന സർക്കാർ പ്രവാസികൾക്ക് വേണ്ടി രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കുന്ന സമഗ്ര ഇൻഷുറൻസ് പദ്ധതിയാണിത്. പ്രവാസി മലയാളികളുടെ ജീവിതത്തിൽ അവർ നേരിടുന്ന പ്രധാന വെല്ലുവിളികളിലൊന്ന് ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടതാണ്. പല രാജ്യങ്ങളിലും ആരോഗ്യ ചികിത്സാ ചെലവുകൾ വളരെ ഉയർന്നതാണ്. ഇത് ഒരു സാധാരണ പ്രവാസിയുടെ സാമ്പത്തിക ഭാവിയെ തകർക്കാനും സാധ്യതയുണ്ട്. ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രവാസികൾക്ക് ഒരു കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെയാണ് നോർക്ക കെയർ പദ്ധതിക്ക് രൂപം നൽകിയത്. ഈ പദ്ധതിക്ക് കീഴിൽ പ്രവാസികൾക്ക് രണ്ട് തരത്തിലുള്ള പരിരക്ഷയാണ് ലഭിക്കുക. ആദ്യത്തേത് അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയാണ്. ഇത് ആശുപത്രി ചികിത്സാ ചെലവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സഹായകമാകും. രണ്ടാമത്തേത് പത്ത് ലക്ഷം രൂപയുടെ അപകട പരിരക്ഷയാണ്. ഇത് അപകട മരണം, പൂർണ്ണമായ അംഗവൈകല്യം എന്നിവയ്ക്ക് പരിരക്ഷ നൽകുന്നു. ഈ രണ്ട് പരിരക്ഷകളും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നത് പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണ്. നോർക്ക റൂട്ട്സ് വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നോർക്ക റൂട്ട്സിൽ രജിസ്റ്റർ ചെയ്ത പ്രവാസികൾക്ക് ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കും. പദ്ധതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നോർക്കയുടെ വെബ്സൈറ്റിൽ ലഭ്യമാകും. ഓൺലൈനായി അപേക്ഷകൾ സ്വീകരിക്കുന്നതിനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ലോക കേരള സഭയിൽ പ്രവാസികൾ നിരന്തരം ഉയർത്തിയിരുന്ന ഒരു ആവശ്യമാണ് സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. വിവിധ രാജ്യങ്ങളിലെ തൊഴിൽ സാഹചര്യങ്ങൾ, കാലാവസ്ഥാ മാറ്റങ്ങൾ, അപകട സാധ്യതകൾ എന്നിവ കാരണം പ്രവാസികൾക്ക് പലപ്പോഴും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രവാസികൾക്ക് ഇത് താങ്ങാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. അതുകൊണ്ടാണ് ലോക കേരള സഭയിലെ അംഗങ്ങൾ ഈ ആവശ്യം സർക്കാരിന് മുന്നിൽ വെച്ചത്. ആ ആവശ്യം യാഥാർത്ഥ്യമാക്കിയതിൽ അവർ സന്തോഷം പ്രകടിപ്പിച്ചു. പ്രവാസി മലയാളികൾക്ക് സർക്കാർ നൽകുന്ന പ്രാധാന്യത്തിന് തെളിവാണ് ഈ പദ്ധതി. സാധാരണയായി ഒരു സംസ്ഥാനം സ്വന്തം പൗരന്മാർക്ക് വിദേശ രാജ്യങ്ങളിൽ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നത് അപൂർവമാണ്. ആ ദീർഘവീക്ഷണമാണ് ഈ പദ്ധതിക്ക് പിന്നിലുള്ളത്. ഇത് പ്രവാസികളോടുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ വ്യക്തമായ സൂചന നൽകുന്നു. ഈ പദ്ധതിയുടെ വിജയം മറ്റു സംസ്ഥാനങ്ങൾക്കും ഒരു മാതൃകയാകും. കാരണം ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രവാസികൾക്ക് ഇത്തരമൊരു സമഗ്ര പദ്ധതിയില്ല. കേരളത്തിന്റെ ഈ മാതൃക പിന്തുടരാൻ മറ്റ് സംസ്ഥാനങ്ങൾ തയ്യാറായാൽ അത് ഇന്ത്യയിലെ മുഴുവൻ പ്രവാസികൾക്കും വലിയൊരു നേട്ടമായി മാറും. നോർക്ക കെയർ പദ്ധതിക്ക് ഭാവിയിൽ കൂടുതൽ വിപുലീകരണങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാനസികാരോഗ്യ സംരക്ഷണം, കുടുംബാംഗങ്ങൾക്കുള്ള പരിരക്ഷ എന്നിവയും ഭാവിയിൽ ഉൾപ്പെടുത്താൻ ആലോചിക്കുന്നുണ്ട്. കാരണം പ്രവാസ ജീവിതം പലപ്പോഴും മാനസിക സമ്മർദ്ദങ്ങൾ നിറഞ്ഞതാണ്. അതും പരിഗണനയിൽ എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ പദ്ധതി പ്രവാസികളുടെ സാമ്പത്തിക ഭാവിക്കും സുരക്ഷയ്ക്കും ഒരുപോലെ സഹായകമാകും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സാമ്പത്തികമായി തകർന്നു പോകാതെ ചികിത്സാ ചെലവുകൾ ഈ പദ്ധതിയിൽ ഒരു വലിയ സഹായകമാകും. പ്രവാസികൾക്ക് സുരക്ഷമായി ജോലി ചെയ്യാനും ജീവിക്കാനുമുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. അപകട പരിരക്ഷ. ഒരു പ്രവാസിക്ക് അപകടം സംഭവിച്ച് മരണം സംഭവിക്കുകയാണെങ്കിൽ ആശ്രിതർക്ക് പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് ലഭിക്കും. ഇത് കുടുംബത്തിന് ഒരു സാമ്പത്തിക സഹായം നൽകും. കൂടാതെ അപകടത്തിൽ പൂർണ്ണമായ അംഗവൈകല്യം സംഭവിക്കുകയാണെങ്കിൽ അതിനും ഈ തുകയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ഇത് പ്രവാസികളുടെ കുടുംബങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഒരു പ്രധാന ഘടകമാണ്. പദ്ധതിയിൽ ചേരാൻ ആവശ്യമായ പ്രീമിയം എത്രയാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നോർക്ക ഔദ്യോഗികമായി പുറത്തുവിടും. സാധാരണ പ്രവാസികൾക്ക് താങ്ങാൻ കഴിയുന്ന തരത്തിലായിരിക്കും പ്രീമിയം തുകയെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രീമിയം തുക കുറവാണെങ്കിൽ കൂടുതൽ പ്രവാസികൾ ഈ പദ്ധതിയിൽ ചേരാനും സാധ്യതയുണ്ട്. ഈ പദ്ധതിയിലൂടെ വിദേശത്ത് പോകുന്നവർക്കും അവിടെ ഉള്ളവർക്കും ഒരുപോലെ പ്രയോജനം ലഭിക്കും. സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങൾ ജോലി ചെയ്യുന്നവർക്ക് ഈ പദ്ധതി വലിയൊരു അനുഗ്രഹമായി മാറും. പ്രവാസികളുടെ ആരോഗ്യ സംരക്ഷണം ഒരു വലിയ വിജയം തന്നെയാണ്. ഈ വിഷയത്തിൽ സർക്കാർ കാണിച്ച ദീർഘവീക്ഷണവും അഭിനന്ദനാർഹമാണ്.